Hi, welcome to Heena`s Flavours. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റൈസ് സ്റ്റിക്ക് കൊണ്ടൊരു ഡിഷാണ്. ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിലിട്ടേക്കുവാണ്. അതൊരു 5 മിനിറ്റ് ഇട്ടിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഡ്രെയിൻ ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ ചിക്കൻ, ബോൺലെസ് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കവും ഉള്ളി കട്ട് ചെയ്തു. അത്ര മതി ഇൻഗ്രീഡിയൻസ് ശരിക്കും പറഞ്ഞാൽ. ഞാനിപ്പോൾ അത്രയും ചേർക്കുന്നുള്ളൂ. ഇനി ബാക്കി ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഇവിടെ റൈസ് സ്റ്റിക്കിൻ്റെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ റൈസ് സ്റ്റിക്ക് ബോയിൽ ചൂടുവെള്ളത്തിൽ ഇട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് രണ്ട് കൈ കൊണ്ടും കൂടെ അത് വീഡിയോ എടുക്കലും അതും കൂടി ചെയ്യാൻ ഇളക്കാനും പറ്റാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ കാണിക്കാതിരുന്നത്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തു. അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തും ക്യാരറ്റും ക്യാപ്സിക്കവും കട്ട് ചെയ്തതും അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി. അതിലേക്ക് ഞാൻ സോയാ സോസ് കുറച്ച് ചേർത്തു. പിന്നെ ടൊമാറ്റോ സോസ്, ഗാർലിക് സോസ്, ഇത് മൂന്നും ചേർത്തിട്ട് നന്നായി ഇളക്കി. ഒരു പിഞ്ച് ഉപ്പ് ചേർത്തു. പിന്നെ നമ്മളുടെ ഈ റൈസ് സ്റ്റിക്കിൻ്റെ ബോയിൽ ചെയ്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്തു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ അതും കൂടെ അതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇളക്കി. അപ്പോഴത്തേനും നമ്മുടെ ഡിഷ് റെഡിയായി. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ റൈസ് സ്റ്റിക്ക്. പിന്നെ അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും take care and bye bye.